ഓഗസ്റ്റ് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മുതൽ ഇന്ത്യയിലെ രണ്ടാമത്തെ വലിയ സ്വകാര്യ ബാങ്കായ I C I C I Bank പുതിയ സേവിങ്സ് അക്കൗണ്ടുകൾക്ക് മാസ ശരാശരി ബാലൻസ് തുകയിൽ വലിയ വർധന പ്രഖ്യാപിച്ചു. ബാങ്കിന്റെ ഔദ്യോഗിക വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ച വിജ്ഞാപന പ്രകാരം ഈ മാറ്റം ഓഗസ്റ്റ് ഒന്നിനോ അതിനുശേഷമോ അക്കൗണ്ട് തുറക്കുന്ന ഉപഭോക്താക്കളെ മാത്രമേ ബാധിക്കുകയുള്ളൂ. പുതിയ ഉപഭോക്താക്കൾ മാസത്തിൽ ശരാശരി അൻപതിനായിരം രൂപ ബാലൻസ് നിർബന്ധമാണ്. എന്നാൽ പഴയ ഉപഭോക്താക്കൾക്ക് മുന്നത്തെ പോലെ തന്നെ പതിനായിരം രൂപ മതിയായിരിക്കും. അർദ്ധനഗര പ്രദേശങ്ങൾ പുതിയവരുടെ ബാലൻസ് ഇരുപത്തി അയ്യായിരം എം എ ബിയും പഴയവരുടെ അയ്യായിരം എം എ ബിയുമാണ്. ഗ്രാമപ്രദേശങ്ങളിലുള്ളവർ പുതിയവർക്ക് പതിനായിരം എം എ ബിയും പഴയവർക്ക് അയ്യായിരം എം എ ബിയുമാണ് ബാലൻസ്. ബാലൻസ് പാലിക്കാത്തവർക്ക് പിഴ അല്ലെങ്കിൽ ബാലൻസ് ആവശ്യത്തിന് കുറവാണെങ്കിൽ കുറവിന്റെ ആറ് ശതമാനം അല്ലെങ്കിൽ അഞ്ഞൂറ് രൂപ കുറഞ്ഞ തുക പിഴയായി ഈടാക്കും. ഉദാഹരണം, അൻപതിനായിരം രൂപ എം എ ബി ആവശ്യമുള്ള അക്കൗണ്ടിൽ ശരാശരി നാൽപ്പതിനായിരം രൂപ മാത്രമാണ് ഉണ്ടെങ്കിൽ കുറവ് പതിനായിരം രൂപ, അതിൽ നിന്ന് ആറ് ശതമാനം is equal to അറുന്നൂറ് രൂപ, അതിനാൽ അഞ്ഞൂറ് രൂപയായിരിക്കും പിഴ. ക്യാഷ് ഇടപാട് നിയന്ത്രണങ്ങളിൽ പ്രതിമാസം മൂന്ന് സൗജന്യ ക്യാഷ് നിക്ഷേപം അല്ലെങ്കിൽ പിൻവലിക്കൽ അനുവദിക്കുന്നതാണ്. നാലാമത്തെ ഇടപാട് മുതൽ അവ നൂറ്റി അൻപത് രൂപ വീതവുമാക്കും. പ്രതിമാസം മൊത്തം ക്യാഷ് ഇടപാട് ഒരു ലക്ഷം വരെ മാത്രമേ സൗജന്യമായി സാധിക്കൂ. അതിന് മുകളിൽ ചാർജ് ബാധകമാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിലിൽ savings account പലിശ പൂജ്യം പോയിന്റ് രണ്ട് അഞ്ച് ശതമാനം കുറച്ചു. ഇപ്പോൾ അൻപത് ലക്ഷം വരെ നിക്ഷേപങ്ങൾക്ക് വാർഷികം രണ്ട് പോയിന്റ് ഏഴ് അഞ്ച് ശതമാനം, ചില സ്കീമുകളിൽ അത് രണ്ട് പോയിന്റ് അഞ്ച് ശതമാനം മാത്രമായിരിക്കും. ഇതോടെ കുറഞ്ഞ ബാലൻസ് കൂടി പലിശ കുറയുകയും ചേർന്ന് ഉപഭോക്തൃ ലാഭം കുറയുന്നുവെന്നാണ് വിമർശനം. സോഷ്യൽ മീഡിയയിൽ, പ്രത്യേകിച്ച് എക്സ്, ഫേസ്ബുക്ക്, ഇൻസ്റ്റഗ്രാം എന്നിവിടങ്ങളിൽ വലിയ വിമർശനം ഉയർന്നു. പലരും അൻപതിനായിരം എം എ ബി സാധാരണക്കാരന് ഭാരമായിട്ടാണ് അഭിപ്രായപ്പെടുന്നത്. ബാങ്ക് ഹൈ വാല്യൂ ഉപഭോക്താക്കളെ മാത്രം ലക്ഷ്യമിടുന്നു, മധ്യവർഗത്തോട് സൗഹൃദമല്ല എന്നതാണ് പൊതുവായിട്ടുള്ളൊരു മറ്റൊരു നിരീക്ഷണങ്ങളും. ബാങ്ക് പ്രതീക്ഷിക്കുന്നത് പ്രീമിയർ ബാങ്കിംഗ് അനുഭവം ഉറപ്പാക്കാനായുള്ള നടപടി എന്നാണ്. H D F C, S B I, Axis Bank എന്നിവിടങ്ങളിൽ മെട്രോ പ്രദേശങ്ങളിലെ മിനിമം ബാലൻസ് സാധാരണയായി പതിനായിരം രൂപ പതിനയ്യായിരം രൂപ പരിധിയിലാണ്. I C I C ഐയുടെ അൻപതിനായിരം എം എ ബി ഇന്ത്യയിലെ പ്രധാന സ്വകാര്യ ബാങ്കുകളിൽ ഏറ്റവും ഉയർന്നതാണ്. പുതിയ അക്കൗണ്ട് ഉടമകൾക്ക് I C I C I ബാങ്കിൽ ഇപ്പോൾ കൂടുതൽ ബാലൻസ്, കുറവായ പലിശ, നിയന്ത്രിത ക്യാഷ് ഇടപാട് എല്ലാം കൂടി സാധാരണ ഉപഭോക്താക്കൾക്ക് ബാങ്കിന്റെ സേവനം ചെലവേറുന്നുവെന്നാണ് വിലയിരുത്തൽ. പഴയ ഉപഭോക്താക്കൾക്ക് നേരിട്ട് ബാധകമല്ലെങ്കിലും ഭാവിയിൽ ഇവർക്കും ഈ മാറ്റം വരാനുള്ള സാധ്യത നിരാകരിക്കാനാവില്ല.